നമസ്കാരം, ഡോക്ടർ Soumya Sarin ആണ്. നമ്മുടെ രാജ്യത്തെ കഫ് സിറപ്പ് കഴിച്ച് കുറച്ച് കുഞ്ഞുങ്ങൾ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ടാണ് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നമ്മൾ പല ടോക്കുകളും ചെയ്യുന്നത്. ഓരോ ദിവസവും വരുന്ന പുതിയ പുതിയ വാർത്തകൾക്കനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവസാനം വന്നൊരു വാർത്ത, മധ്യപ്രദേശിൽ ഈ മരുന്ന് എഴുതി കൊടുത്ത ഡോക്ടറെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം അത് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് ഒരു കാര്യം പറഞ്ഞിട്ട് പോകണം. ഇപ്പോഴും ഞാൻ ഇന്നലെ ആ ന്യൂസ് 24-ന്റെ ചർച്ചയിലും പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ ഇത് തക്കം പാർത്തിരിക്കുന്ന ഒരു മൂന്നാല് കൂട്ടം ആളുകളുണ്ട്. അതായത് അശാസ്ത്രീയമായ ചികിത്സാ വിധികളുമായിട്ട് മുന്നോട്ട് പോകുന്ന കപട വൈദ്യന്മാരും പല അശാസ്ത്രീയ ചികിത്സാ രീതികളുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളും എപ്പോഴും എന്തിനും ഏതിനും മോഡേൺ മെഡിസിൻ അഥവാ അലോപ്പതിയെ കുറ്റം പറയാൻ വേണ്ടി പാർത്തിരിക്കുന്ന അല്ലെങ്കിൽ തക്കം പാർത്തിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഇവർക്കിപ്പോൾ ഇതൊരു നല്ലൊരു അവസരമായിരിക്കുകയാണ്. ഇവരിപ്പോൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് അവരുടെ കഫ് സിറപ്പുകളൊക്കെ ഭയങ്കര സേഫാണ്, ഇവിടുത്തെ കഫ് സിറപ്പിനാണ് പ്രശ്നം. എനിക്ക് മാതാപിതാക്കളോട് ഒന്നേ പറയാനുള്ളൂ, മോഡേൺ മെഡിസിൻ അഥവാ അലോപ്പതിയിൽ ഉപയോഗിക്കുന്ന എല്ലാ കഫ് സിറപ്പുകളും, അതായത് കഫ് സിറപ്പ് എന്ന് പറയുന്നത് ഒരു മരുന്നല്ല, എത്രയോ മരുന്നുകൾ നമ്മൾ കഫ് സിറപ്പ് എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ആസ്മയ്ക്കുള്ള മരുന്നുകളുണ്ട്, അതിൽ അലർജിക്കുള്ള മരുന്നുകളുണ്ട്, കഫക്കെട്ടിനുള്ള മരുന്നുകളുണ്ട്, അങ്ങനെ ധാരാളം പ്രശ്നങ്ങൾക്കുള്ള മരുന്നുകളുണ്ട്. ഈ മരുന്നുകളെല്ലാം കൊടുക്കേണ്ട രീതിയിൽ, കൊടുക്കേണ്ട അളവിൽ, കൊടുക്കേണ്ട പ്രായമുള്ള കുട്ടികളിൽ കൊടുത്താൽ ഒരു പ്രശ്നവും ഇല്ല. മനസ്സിലായില്ലേ? ഇതൊക്കെ കൃത്യമായ നിർദ്ദേശങ്ങൾ എന്നോ മുതൽ ഞങ്ങൾ പഠിക്കുന്ന കാലം മുതൽക്ക് തന്നെ ഞങ്ങൾക്കറിയാം. അപ്പൊ കൃത്യമായിട്ടുള്ള പ്രോട്ടോകോളുകൾ ഇതിന് എന്നുമുണ്ട്. കൃത്യമായിട്ടുള്ള ഡോക്ടർമാർക്ക് അല്ലെങ്കിൽ അവർക്കറിയാം ഏത് കുട്ടികൾക്ക് ഏത് മരുന്നാണ് കൊടുക്കേണ്ടത്, എത്ര അളവിൽ കൊടുക്കണം എന്നൊക്കെ. ഇത് കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ ഒരു മരുന്നിനും ഒരു പ്രശ്നങ്ങളും ഇല്ല. സത്യത്തിൽ ഇവിടെ മരുന്നല്ല വില്ലൻ എന്നുള്ളതാണ് ഞാൻ ഇന്നലെയും ഇന്നും ഒക്കെ പറയാൻ ശ്രമിച്ച കാര്യം. പക്ഷേ ഇപ്പൊ വന്നിരിക്കുന്ന പല വാർത്തകൾ, 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പേ കൊടുക്കാൻ പാടില്ല, 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പുകൾ നിരോധിക്കണം, ഇങ്ങനെയുള്ള പല തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം അമർഷമുണ്ട്. ഈവൻ അത് പുറപ്പെടുവിക്കുന്ന ആ ഒരു സംഘടന, അല്ലെങ്കിൽ സംഘടന എന്നല്ല ഞാൻ പറയുന്നത്, ആ ഒരു സംവിധാനത്തോടും എനിക്ക് എതിർപ്പുണ്ട്. കാരണം ഇതെല്ലാം തെറ്റിദ്ധാരണ പരത്താൻ മാത്രമേ, അതായത് ഈ കഫ് സിറപ്പ് എല്ലാം പ്രശ്നക്കാരാണ് എന്നുള്ള ഒരു ഭീതി പരത്താൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. ഇതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ അതുകൊണ്ട് എനിക്ക് ആദ്യവും അവസാനവുമായിട്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, കുഞ്ഞുങ്ങളിൽ ഉപയോഗിക്കുന്ന എല്ലാ കഫ് സിറപ്പ് കാറ്റഗറിയിൽപ്പെടുന്ന മരുന്നുകളും ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഇഫക്റ്റീവാണ്, സേഫാണ്. ഒരു കഫ് സിറപ്പുകളും നിരോധിക്കേണ്ട ആവശ്യമില്ല. കാരണം കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ, നിർദ്ദേശങ്ങൾ, ഇത് ഞങ്ങൾ പഠിക്കുന്ന കാലം മുതൽക്ക് തന്നെ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളും പ്രോട്ടോകോളുകളും ഇതിനുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് പേടിക്കേണ്ട, ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം കൊടുക്കുക, സ്വയം ചികിത്സ ചെയ്യാതിരിക്കുക. ഡോക്ടറോട് ചോദിച്ച് ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം മാത്രം നിങ്ങളുടെ കുഞ്ഞിന്റെ വെയിറ്റും അതുപോലെ പ്രായവും എല്ലാം നോക്കിയതിന് ശേഷം മാത്രം വേണ്ട മരുന്ന് ഡോക്ടർ പറയും, അത് വിശ്വാസത്തോടു കൂടി കൊടുക്കുക കേട്ടോ. ഇനി എനിക്ക് പറയാനുള്ളത് ഈ ഡോക്ടറെ അറസ്റ്റ് ചെയ്ത ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ്. എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. കാരണം നമ്മൾ ഒരു പ്രശ്നത്തിനെ നമ്മൾ എങ്ങനെയാണ് നേരിടുന്നത് എന്നുള്ളതിന്റെ, എങ്ങനെ നേരിടാൻ പാടില്ല എന്നുള്ളതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഈ ഡോക്ടർ. എന്ത് തെറ്റാണ് ആ ഡോക്ടർ ചെയ്തത്? ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ ഇപ്പൊ പാരസെറ്റമോൾ എന്ന് പറയുന്ന ഒരു മരുന്ന്, പാരസെറ്റമോള് വളരെയധികം സേഫാണ്, നമ്മളെല്ലാവരും അത്ര കണ്ട് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. ഞാൻ വിപണിയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ബ്രാൻഡ്, എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ബ്രാൻഡിന്റെ മരുന്ന് എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, ഇപ്പം എന്നെ ഒരു OPയിൽ 10-15 കുട്ടികൾ പനിയായിട്ട് കാണാൻ വന്നു. ആ കുഞ്ഞുങ്ങൾക്ക് വിപണികളിൽ അവൈലബിൾ ആയിട്ടുള്ള സേഫ് ആണെന്ന് സർട്ടിഫൈ ചെയ്തിട്ടുള്ള ഒരു മരുന്ന്, പാരസെറ്റമോൾ മരുന്ന് ഞാൻ കൊടുത്തു. ആ മരുന്നിൽ ചില വിഷകരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ട് ആ കുഞ്ഞുങ്ങൾക്കൊരു അപകടം പറ്റിപ്പോയി കഴിഞ്ഞാൽ ഇതിന് എന്നെ കുറ്റം പറഞ്ഞിട്ടോ എന്നെ അറസ്റ്റ് ചെയ്തിട്ടോ കാര്യമുണ്ടോ? ഡോക്ടർമാര് വിപണിയിൽ അവൈലബിൾ ആയിട്ടുള്ള മരുന്നുകൾ എഴുതുന്നത് ഇത് ഇവിടെ അപ്രൂവൽ എല്ലാം കിട്ടി, ലൈസൻസ് ഒക്കെ കിട്ടി, വിപണിയിൽ നമ്മുടെ ഫാർമസിയുടെ ചില്ലുകൂട്ടിനുള്ളിൽ ഇരിക്കുന്നത് എല്ലാ അപ്രൂവലും കിട്ടി, എല്ലാ പരിശോധനകളും കഴിഞ്ഞ് സേഫ് ആണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് എന്ന് വിശ്വസിച്ചിട്ടാണ് ഓരോ ഡോക്ടറും ആ മരുന്നുകൾ എഴുതുന്നത്. ആരും ഒരു ഡോക്ടർമാരും സ്വന്തം വീട്ടിലുണ്ടാക്കിയ മരുന്നല്ല ഈ പറയുന്ന രോഗികൾക്ക് കൊടുക്കുന്നത്. ഈ മരുന്ന് ഉണ്ടാക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല. ഈ മരുന്ന് ഉണ്ടാക്കിയതിന് ശേഷം അതിന്റെ പല പല ഘട്ടങ്ങളിൽ പല പരിശോധനകൾക്ക് ശേഷമാണ് ഒരു മരുന്ന് വിപണിയിലെത്തുന്നത്. അതിന്റെ സേഫ്റ്റി, അതിന്റെ ആക്യുറസി, അതിന്റെ എല്ലാ തരത്തിലുള്ള സൈഡ് ഇഫക്റ്റുകളെ കാര്യങ്ങളെല്ലാം നോക്കി ഈ മരുന്ന് സേഫ് ആയിട്ട് കൊടുക്കാം, ഇതിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല, ഇതിൽ യാതൊരു മായവുമില്ല എന്ന് പല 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 ബോഡികൾ സർട്ടിഫൈ ചെയ്തതിന് ശേഷം എത്രയോ ഘട്ടം ഘട്ടമായിട്ടുള്ള പരിശോധനകൾക്ക് ശേഷമാണ് ഒരു മരുന്ന്, അത് കുട്ടികളുടെ മരുന്ന് മാത്രമല്ല, ഏത് മരുന്നും വിപണിയിലെത്തുന്നത്. അപ്പോൾ അത് എഴുതിയ ഒരു ഡോക്ടർ അത് വിശ്വസിച്ചിട്ടാണല്ലോ, ആ ഒരു സംവിധാനത്തിനെ വിശ്വസിച്ചിട്ടാണല്ലോ ആ മരുന്ന് എഴുതുന്നത്. അപ്പോൾ ആ ഡോക്ടറെ അറസ്റ്റ് ചെയ്തിട്ട് ജയിലിലിട്ടത് കൊണ്ട് എന്താണ് എനിക്ക് ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലായില്ല. ആ ഡോക്ടർ ഏത് രീതിയിലാണ് ഇവിടെ കുറ്റക്കാരനാവുന്നത്? ഇവിടെ കുറ്റക്കാരാരാണ്? ഈ മരുന്ന് ഉണ്ടാക്കിയ ഇത് ഈ മരുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു പ്രത്യേക കോൾഡ്രിഫ് എന്ന് പറയുന്ന ഒരു സിറപ്പ്, അതുണ്ടാക്കിയ കമ്പനി കൊള്ള ലാഭം ഉണ്ടാക്കാൻ വേണ്ടി അതിൽ ചില വിഷകരമായിട്ടുള്ള DEG, EG, diethyl glycol, ethylene glycol എന്നൊക്കെ പറയുന്ന ചില വിഷകരമായിട്ടുള്ള വില കുറഞ്ഞ സോൾവെന്റുകൾ അവർക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൽ ചില വിഷകരമായിട്ടുള്ള വില കുറഞ്ഞ സോൾവെന്റുകൾ ഉപയോഗിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ അപകടം ഉണ്ടായത് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ മരുന്നിന്റെ പ്രോബ്ലം ആണെന്നല്ല പുറത്തു വരുന്ന വിവരങ്ങൾ. അപ്പോ മരുന്നിനെ കുറ്റം പറഞ്ഞിട്ടും ഇത് എഴുതിയ ഡോക്ടറെ അറസ്റ്റ് ചെയ്തിട്ടും ഇതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇവിടെ ശരിക്കും കുറ്റക്കാരാരാണ്? ഈ കൊള്ള ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഈ കുഞ്ഞുങ്ങളുടെ ജീവൻ കുരുതി കൊടുത്ത ആ കമ്പനി, ആ മാനുഫാക്ചറർ, അതിന് ലൈസൻസ് കൊടുത്ത പല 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 ഘട്ടങ്ങളിലായിട്ട് അതിന് ലൈസൻസ് കൊടുത്ത ആ ഒരു കംപ്ലീറ്റ് സിസ്റ്റത്തിലെ ആളുകൾ, ഇവരല്ലേ ഇത് ഇവിടെ കുറ്റക്കാര്? ഇങ്ങനെ കൊള്ളലാഭം ഉണ്ടാക്കാൻ വേണ്ടി മനുഷ്യരുടെ ജീവന് പുല്ലുവില കൽപ്പിക്കുന്ന മരുന്ന് കമ്പനികളെ നിലയ്ക്ക് നിർത്താനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്? അതിനല്ലേ നമ്മുടെ ആരോഗ്യ സംവിധാനവും നമ്മുടെ നിയമ സംവിധാനവും നമ്മുടെ സർക്കാരും ഞങ്ങൾ ഡോക്ടർമാരും. കാര്യം ഞങ്ങൾ ഡോക്ടർമാരാണ് ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി വാദിക്കുന്നത്. കാരണം ഞങ്ങളൊരു രോഗിയെ ചികിത്സിക്കുമ്പോൾ അവർക്ക് അപകടം പറ്റാതിരിക്കണം എന്നുള്ളത് ആ രോഗിയുടെ പോലെ തന്നെ ഞങ്ങളുടെ ആവശ്യമാണ്. ഏതെങ്കിലും ഒരു ഡോക്ടറെ ഒരു രോഗിക്ക് അപകടം വരണമെന്ന് വിചാരിച്ചിട്ട് മരുന്ന് കൊടുക്കുവോ? അല്ലെങ്കിൽ അത് ആഗ്രഹിക്കുവോ? കാരണം അത് ആഫ്റ്റർ ഓൾ ബാധിക്കുന്നത് ആ ഡോക്ടറുടെ റെപ്യൂട്ടേഷനെയും അല്ലെങ്കിൽ ആ ഡോക്ടർ ഉണ്ടാക്കിയെടുത്ത ഒരു ഇമേജിനെയും അല്ലേ? അപ്പൊ ഒരു ഡോക്ടറും അങ്ങനെ ആഗ്രഹിച്ചിട്ടല്ല രോഗിയെ ചികിത്സിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കൊടുക്കുന്ന മരുന്ന് സേഫ് ആവണം എന്നുള്ളത് നിങ്ങളെക്കാളേറെ ഞങ്ങളുടെ ആവശ്യമാണ്. അപ്പൊ അത് ഉറപ്പുവരുത്തി തരേണ്ട ഒരു സിസ്റ്റം നമ്മുടെ രാജ്യത്തുണ്ട്. ആ സിസ്റ്റത്തിൽ ചില പുഴുക്കുത്തുകൾ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വിഷകരമായിട്ടുള്ള പല ലോ ക്വാളിറ്റി മരുന്നുകളും നമ്മുടെ വിപണികളിൽ സുലഭമായി എത്തുന്നത്. ഇതിനെതിരെയല്ലേ നമ്മൾ ശബ്ദമുയർത്തേണ്ടത്? ഈ സിസ്റ്റത്തിലെ ഈ മരുന്നിന് അപ്രൂവൽ കൊടുത്ത ഓരോ ആളുകളെയുമല്ലേ നമ്മൾ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടത്? അല്ലാതെ അവസാനം ഈ മരുന്ന് വിപണിയിൽ എത്തിയ ശേഷം അത് എഴുതിയ ഡോക്ടറെയാണോ പിടിച്ച് അറസ്റ്റ് ചെയ്യേണ്ടത്? എന്തൊരു നീതിയാണിത്? എന്തൊരു അനീതിയാണിത്? എനിക്ക് മനസ്സിലാവണില്ല. ഇത്തരത്തിൽ എങ്ങനെയാണ് ഡോക്ടർമാർക്ക് പരിശോധിക്കാൻ പറ്റുക? ഞങ്ങൾക്ക് ഇവിടെ വിപണിയിൽ അവൈലബിൾ ആയിട്ടുള്ള മരുന്നിന്റെ ക്വാളിറ്റി ഞങ്ങൾ എങ്ങനെ ചെക്ക് ചെയ്യണം? ഞങ്ങൾ സ്വയം കഴിച്ചു നോക്കിയിട്ട് രോഗിക്ക് കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. എന്തിനും ഏതിനും ഡോക്ടർമാരുടെ മെക്കിട്ട് കയറുന്ന സമയത്ത് ഡോക്ടർ ചെയ്യുന്ന ഒരു നെഗ്ലക്റ്റ്, ഒരു മെഡിക്കൽ നെഗ്ലിജൻസ്, ഒരു അനാസ്ഥ, ഒരു കുറ്റം ക്രിമിനൽ ഒഫൻസ് ആയിട്ട് തന്നെ നമ്മൾ കണക്കാക്കണം. അതിനെതിരെ നിയമവും നടപടികളും ഒക്കെ വേണം. എനിക്കതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇങ്ങനെ ഈ മരുന്നിന്റെ ക്വാളിറ്റിയിൽ വരുന്ന പ്രശ്നങ്ങളിൽ ഒരു ഡോക്ടർ എങ്ങനെയാണ് കുറ്റക്കാരനാവുന്നത്? അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടുത്തെ പ്രശ്നം കഫ് സിറപ്പുകളോ അതിൽ ഉപയോഗിച്ച മരുന്നുകളോ അല്ലെങ്കിൽ ഡോക്ടറോ ഒന്നുമല്ല. ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത് ആ കഫ് സിറപ്പിൽ വില കുറഞ്ഞ പല കാര്യങ്ങളും പല കെമിക്കലുകളും ആഡ് ചെയ്ത ഈ കമ്പനിയും അതിന് അപ്രൂവലും ലൈസൻസും കൊടുത്ത അതിനെ വിപണികളിൽ അവൈലബിൾ ആക്കിയ നമ്മുടെ സിസ്റ്റത്തിലെ ചില പുഴുക്കുത്തുകളുമാണ്. ആ പുഴുക്കുത്തുകളെ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളും നടപടികളുമാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഇത് കയ്യെഴുത്ത് മോശമായതിന് പേനയെ കുറ്റം പറയാന്ന് പറയുന്ന പോലെ ഡോക്ടറെ നമുക്ക് ആളുകളെ സംതൃപ്തിപ്പെടുത്താം. ഇപ്പൊ പൊതുജനങ്ങൾക്ക് ഡോക്ടറെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കാണുന്നത് ഡോക്ടറെയാണ്, അല്ലെ? പാവപ്പെട്ട ഈ അച്ഛനമ്മമാരെ, ഈ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട അച്ഛനമ്മമാർക്ക് ഈ മരുന്ന് കമ്പനിയെ പറ്റി ഒന്നും അറിയില്ല. അവരെ സംബന്ധിച്ചിട്ട് അവരുടെ ബുദ്ധിയിൽ ആ ഡോക്ടറാണ് ഞങ്ങൾക്ക് ആ മരുന്ന് തന്നത്, അപ്പോൾ അവരെ സംബന്ധിച്ച് ഡോക്ടറാണ് അതിന് ഉത്തരവാദി. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, ഞങ്ങൾ ഡോക്ടർമാരെ എങ്ങനെയാണ് ഇതിൽ ഉത്തരവാദികളാവുന്നത്? അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇതിനെതിരെ ശബ്ദമുയർത്തേണ്ട സമയം അതിക്രമിച്ചു. ഇത് ഡോക്ടർമാരുടെ സംഘടനകൾ കൃത്യമായി ഇതിനെതിരെ സംസാരിക്കുന്നുണ്ട്. ആ ഡോക്ടറുടെ അറസ്റ്റിനെതിരെ എല്ലാവരും ശബ്ദമുയർത്തുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ കൃത്യമായിട്ടുള്ള ക്വാളിറ്റി ചെക്ക്, മരുന്നുകളുടെ ക്വാളിറ്റി ചെക്ക് നടക്കണം. അത് നടക്കാത്ത പക്ഷം ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാവും. ഇനി എനിക്ക് ഇത് മുതലെടുത്ത് നമ്മുടെ മോഡേൺ മെഡിസിന്റെ മരുന്നുകളെ അടച്ചാക്ഷേപിക്കുന്ന ആ കപട വൈദ്യന്മാരോടാണ് പറയാനുള്ളത്. നമ്മുടെ പൊതുജനങ്ങൾ കഴുതകളൊന്നുമല്ല, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. എത്രയോ കാലങ്ങളായിട്ട്, ദശാബ്ദങ്ങളായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന മരുന്നുകളാണ് കഫ് സിറപ്പുകൾ. എന്നിട്ട് ഒരു കുട്ടികൾക്കും ഒരു അപകടങ്ങളും അങ്ങനെ പറ്റിയിട്ടില്ല. ഇത് മരുന്നിന്റെ കുഴപ്പം കൊണ്ട് പറ്റിയതല്ല. ഈ പറയുന്ന ആ ഒരു പ്രത്യേക കമ്പനി, അവരുടെ കമ്പനിയുടെ ഒരു പ്രത്യേക ബാച്ച് SR 13 എന്ന് പറയുന്ന ഒരു ബാച്ച്, അത് പോയ സ്ഥലങ്ങൾ വളരെ ലിമിറ്റഡ് ആണ്. അതായത് മധ്യപ്രദേശിലെ, അതുപോലെ തമിഴ്നാട്ടിലൊക്കെ ആ ബാച്ച് നമ്മുടെ കേരളത്തിലേക്ക് വന്നിട്ടില്ല. പക്ഷെ തമിഴ്നാട്ടിൽ വന്നിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അവര് അത് പരിശോധിച്ചപ്പോൾ അതിൽ ഈ പറയുന്ന വിഷാംശം, DEG എന്ന് പറയുന്ന വിഷാംശം ഏകദേശം 50% ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവരാ തമിഴ്നാട് ആ ബാച്ചിനെ നിരോധിച്ചു, ഈ കമ്പനിയെ നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബാച്ച്, ആ കമ്പനിയുടെ മരുന്ന് ബാച്ചുകളിൽ ഒരു ബാച്ചിലാണ് ഈ പ്രശ്നം വന്നിരിക്കുന്നത്. പക്ഷെ അതും സംഭവിക്കാൻ പാടില്ല. അപ്പൊ അതിന്റെ അർത്ഥം ആ മരുന്നല്ല പ്രശ്നക്കാരൻ, ആ കമ്പനിയും ആ മാനുഫാക്ചറുമാണ്. അപ്പൊ അതുകൊണ്ട് അതിന് അപ്രൂവൽ കൊടുത്തവരുമാണ്. സോ എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെയുള്ള ആളുകളുടെ അജണ്ടകളിൽ വീണു പോകരുത്.
നമുക്ക് കഫ് സിറപ്പുകൾ വളരെ സേഫ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന മരുന്നുകളാണ്. ഇപ്പോൾ ആന്റി ഹിസ്റ്റമിൻ ആയിട്ടുള്ള സെട്രിസിൻ പോലെയുള്ള മരുന്നുകൾ 6 മാസത്തിന് ശേഷം സുഖമായിട്ട് കൊടുക്കാൻ, സേഫ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. എത്രയോ കാലമായിട്ട് ഞാൻ ഇപ്പോഴും പ്രിസ്ക്രൈബ് ചെയ്തുകൊണ്ടിരിക്കുന്ന മരുന്നാണ്. അതുപോലെ ആസ്മയ്ക്ക് കൊടുക്കുന്ന സാൽബ്യൂട്ടമോൾ സിറപ്പ്, അസ്താലിൻ സിറപ്പ് പലപ്പോഴും കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കുന്ന സിറപ്പാണ്. അതും നമുക്ക് വളരെ സേഫ് ആയിട്ട് 2 വയസ്സിൽ താഴെ നമുക്ക് കൊടുക്കാം. പക്ഷേ ഇതൊക്കെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ പ്രകാരം ആ കുഞ്ഞിന്റെ വെയിറ്റും പ്രായമൊക്കെ നോക്കിയതിന് പ്രകാരം മാത്രമേ കൊടുക്കാൻ പാടൂ. ഒരിക്കലും ഓവർ the counter പോയി വാങ്ങി കൊടുക്കരുത്. ഇപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. ദയവ് ചെയ്തിട്ട് ഈ ഒരു ഉദ്യമത്തിൽ നമ്മൾ ഡോക്ടർമാരുടെ കൂടെ നിൽക്കുക. നമ്മുടെ സിസ്റ്റത്തിൽ വരുന്ന പുഴുക്കുത്തുകൾ, സിസ്റ്റത്തെ ഞാൻ അടച്ചാക്ഷേപിക്കുകയല്ല, എന്നാൽ പുഴുക്കുത്തുകളുണ്ട്. ഇങ്ങനെയുള്ള ക്വാളിറ്റി ചെക്ക് ഇല്ലാത്ത മരുന്നുകൾ ഒരു കാരണവശാലും നമ്മുടെ വിപണികളിൽ വന്നുകൂടാൻ പാടുള്ളതല്ല കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഒരുമിച്ച് കൈകോർത്ത് മുന്നോട്ട് പോവാം. ഇനി ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ബൈ.